വന്നടി നാളെ. നാളെ പടിപ്പുര ടാസ്ക്കാണ്. സാധനങ്ങൾ, അതായത് ഇപ്പോൾ വന്നു കയറിയ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രീസ് അതിനുള്ളിൽ പ്രവേശിച്ച് സാധനം എടുക്കുന്ന ഒരു പ്രോമോയാണ് കാണിക്കുന്നത്. പക്ഷേ ആ സാധനങ്ങൾ എടുക്കാനായിട്ട് അതിനുള്ളിലെ നിലവിലത്തെ കണ്ടസ്റ്റൻസ് അനുവദിക്കുന്നില്ല. അത് മാത്രമല്ല, അവരെടുത്ത സാധനങ്ങളെല്ലാം തന്നെ വീണ്ടും അകത്തേക്ക് വലിച്ചെറിയുന്ന തരത്തിലുള്ള ഒരു കിടിലൻ പ്രോമോയാണ് വന്നിരിക്കുന്നത്. കാരണം നാളെ ഒരു ഫൈറ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉണ്ടാകുന്നത് ഈ വന്ന വൈൽഡ് കാർഡ്സും അതോടൊപ്പം തന്നെ അതിനുള്ളിലെ നിലവിലത്തെ കണ്ടസ്റ്റൻസും തമ്മിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന അക്ബർ, അതോടൊപ്പം തന്നെ ശരത്ത്, ജിഷിൻ. ജിഷിനാണ് മെയിനായിട്ട് അതിൻ്റെ അകത്ത് വഴക്കുണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്. അക്ബറും ശരത്തും ഇവർ ആര്യനും ആര്യനൊക്കെ കൂടി ചേർന്നുകൊണ്ട് അവിടെ എന്തൊക്കെയോ നാളെ നടക്കുന്ന തരത്തിലോട്ടുള്ള ഒരു പ്രൊമോയാണ്. കാരണം സാധനങ്ങൾ എടുക്കുന്നതിൽ വലിയൊരു തർക്കം അവിടെ സംഭവിക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റി പിന്നെ അതൊരു വലിയ വഴക്കായിട്ട് മാറുന്നു. ഇനി അതിൽ വേറെ എന്തെങ്കിലും തരത്തിലോട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് നാളെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.